വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 1-ാം അധ്യായം 46 മുതൽ തിരുവചനങ്ങൾ. ദൈവസന്നിധിയിൽ എളിയ അവസ്ഥയിൽ ദൈവേഷ്ടം നിവർത്തിക്കുവാൻ സദാ സന്നദ്ധയായിരുന്ന അവിടുത്തെ ദാസിയായ തനിക്ക് വ്യക്തിപരമായി ദൈവം നൽകിയ അനുഗ്രഹത്തെ പ്രതി മറിയം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിച്ച് അവനെ മഹത്വപ്പെടുത്തുകയാണിവിടെ. അവൾ ഇപ്രകാരം ചെയ്യുന്നത് ദൈവം തനിക്ക് ചെയ്തത് അവിടുന്ന് ഇസ്രായേലിൻ്റെ പൂർവ്വപിതാക്കന്മാരോട് ചെയ്തിട്ടുള്ള വാഗ്ദാനം യേശുവിൽ പൂർത്തിയാക്കുന്നതിൻ്റെയും ഇസ്രായേലിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് തൻ്റെ ശക്തി പ്രകടിപ്പിച്ചിട്ടുള്ളതിൻ്റെയും ഭാഗമായിട്ടാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. മറിയം തൻ്റെ അനുഭവത്തെ സമൂഹം മുഴുവൻ്റെയും രക്ഷാകര അനുഭവത്തോട് ബന്ധപ്പെടുത്തുകയാണിവിടെ. സകല തലമുറകളും എന്നെ പ്രകീർത്തിക്കുമെന്നതിൻ്റെ കാരണവും മറിയം പറയുകയാണ്, ശക്തൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അനുദിന ജീവിതത്തിലെ ദൈവം നമുക്ക് നൽകുന്ന കൃപകളെ ഓർത്ത് തമ്പുരാന് നന്ദി പറയുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നുണ്ടോ എന്ന് ഹൃദയത്തിൽ നാം ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ടതാണ്. നമ്മെ ജീവന കർത്താവായ ശംശുരി കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.